ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി, നടന്നില്ല. അതുകൊണ്ടിപ്പോൾ അവസാന ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു നേതാവ് അങ്ങനെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്, മോദി അവസാനിപ്പിച്ചാൽ മാത്രമേ ഇന്ത്യയിൽ വികസനം ഉണ്ടാകുകയുള്ളൂ എന്ന്. ഇത് അവസാനത്തെ ഒരു രീതിയാണോ അതൊരു പ്രഖ്യാപനമാണോ?
Narendramodi എന്ന് പറയുന്ന പ്രധാനമന്ത്രി ലോകത്തിന് തന്നെ ഒരു വെല്ലുവിളിയായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇന്ത്യക്കല്ല വെല്ലുവിളി, ലോകത്തിന് തന്നെ ഒരു വെല്ലുവിളിയാണ്. ഇതുപോലായിരുന്നു രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി ഭയങ്കരമായിട്ടങ്ങ് റൈസ് ചെയ്ത് ഇന്ത്യക്ക് വലിയ സാമ്പിട്രോടെ കൊണ്ടുവന്നിട്ട് ഇന്ത്യക്ക് പിന്നെ ഈ IT വിപ്ലവമൊക്കെ ഉണ്ടാക്കി, ആ 18 വയസ്സുകാർക്ക് വോട്ടവകാശം കൊടുത്തു. വലിയ രീതിയിൽ രാജീവ് ഗാന്ധി ഇങ്ങനെ റൈസ് ചെയ്ത് വരികയായിരുന്നു. അതാണ് രാജീവ് ഗാന്ധി അപ്പോൾ അമേരിക്കയിലൊക്കെ ഉള്ള ആൾ, ഒരു യാതൊരു പ്രശ്നമില്ലായിരുന്ന സമയത്തല്ലേ ശ്രീലങ്കൻ വിഷയമൊക്കെ കുത്തിപ്പൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊന്നത്. ഇതിങ്ങനെ വരും. ഇതിനകത്ത് ഒരു ഇൻ്റർനാഷണൽ കഥയുണ്ട്, അത് പറഞ്ഞിട്ട് നമുക്ക് തമിഴ്നാട്ടിലേക്ക് വരാം. കേരളത്തിലുമുണ്ട് ഇൻ്റർനാഷണൽ കഥയെന്ന് പറഞ്ഞാൽ ചൈനയിൽ പോയല്ലോ, റഷ്യൻ പ്രസിഡന്റും ഈ ചൈനീസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും മോഡിയുമായിട്ടൊരു യോഗം ഉണ്ടായിരുന്നല്ലോ അവിടെ. അത് കഴിഞ്ഞ് മിനിറ്റുകൾക്കകം ലോകത്തെവിടെയെങ്കിലും കാറിലിരുന്ന് ചർച്ച നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഹോട്ടലിലിരുന്ന് റൂമിലിരുന്നൊക്കെയല്ലേ ചർച്ച ചെയ്യാറുള്ളൂ. പ്രത്യേകിച്ച് ചൈന എത്രയോ സുരക്ഷിതത്വമുള്ള രാജ്യമാണ്. ആ ചൈനയിൽ സെക്കൻഡുകൾക്കുള്ളിൽ നരേന്ദ്രമോദിയെ വ്ളാഡിമിർ പുടിൻ്റെ കാറിനകത്തേക്ക് വിളിക്കുന്നു. 51 മിനിറ്റ് നേരെ സമയം കാറിനകത്ത് മോഡിയും, ഡ്രൈവർ പോലുമില്ല, മോഡിയും റഷ്യൻ പുട്ടുമായിട്ട് ചർച്ച നടക്കുന്നു. അതിന് ലോകരാജ്യങ്ങളിൽ പിന്നെ വന്ന റിപ്പോർട്ട് എന്തെന്ന് പറഞ്ഞാൽ ആ 51 മിനിറ്റാണ് മോഡിയെ രക്ഷിച്ചത്. മോഡിയെ ചൈനയിൽ വെച്ച് തകർക്കാനുള്ള പരിപാടികൾ ആഗോള ശക്തികൾ നടപ്പിലാക്കിയിരുന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്, പല രൂപത്തിൽ ലോകത്തിൽ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. കേരളത്തിലൊരു തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലം നമ്മൾ പറയുന്നില്ല, അതിനാ സ്ഥലത്തുള്ളവരെ മോശപ്പെടുത്തണ്ടല്ലോ, ജില്ല മാത്രം പറയാം. തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്ഥലത്തെ ഒരു പയ്യൻ, 16 വയസ്സായ ചെറുപ്പക്കാർ കുഞ്ഞിനെ പോലീസ് പിടിച്ചു കഴിഞ്ഞ ദിവസം. ISISൽ ചേരാൻ അവൻ്റെ ഉമ്മയും ബാപ്പയൊക്കെ നിർബന്ധിച്ചു എന്ന്, ഉമ്മയും ബാപ്പയല്ല അവരമ്മയാണ്, പിന്നെ മതം മാറിയൊക്കെ ഉമ്മയായതാ, അവർ നിർബന്ധിച്ചു എന്ന് പറഞ്ഞ് പയ്യനെ പോലീസ് പിടിച്ചു. പക്ഷെ അവൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ ഒരു മെസ്സേജുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊല്ലണം, അതൊരു ജീവിതം. അപ്പോൾ 16 വയസ്സായ കുട്ടിയുടെ മനസ്സിൽ ഇതിങ്ങനെ വരികയാണ്. അപ്പോൾ അവന് 26 വയസ്സൊക്കെ ആകുമ്പോൾ അവൻ ISISൽ ചേരുകയോ മറ്റേ വൈറ്റ് കോളർ ഇത് നടന്നല്ലോ, അവിടെ പരിപാടി നടന്നില്ലേ, നമ്മുടെ
ഡൽഹി സ്ഫോടനം.
ചെങ്കോട്ടയിൽ നടന്നില്ലേ വൈറ്റ് കോളർ പരിപാടി നടന്ന പോലെ ഈ പയ്യൻ ഡോക്ടറോ എഞ്ചിനീയറോ എന്തായാലും അവൻ്റെ മനസ്സിലിത് കുത്തിവെക്കുകയാണ്. അപ്പം അവിടുത്തെ ഡോക്ടർമാരിലും 10-16 വയസ്സിൽ ഇത് കുത്തിവെച്ച് കാണും. അല്ലെങ്കിൽ പിന്നെ അവർ ഇങ്ങനെ വളരുമ്പോൾ എങ്ങനെയാണ് ഒരു ഡോക്ടർ ഒരു സ്ഫോടനം ഉണ്ടാക്കുന്നത്? ഇത് ലോകത്താകെ സംഭവിക്കുന്നൊരു വിഷയമാണ്. ഒരു നേതാവിന് നേരിട്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ ഫിസിക്കലി കൊല്ലുക എന്നുള്ളതാണ്. ഇപ്പോൾ കോയമ്പത്തൂർ സന്ദർശിക്കാൻ പോവുകയാണ് ആര്? മോഡി. അതിന് തൊട്ട് മുമ്പാണ് നമ്മുടെ ഈ പിന്നെ തെങ്കാശിയിലെ പിന്നെ DMKയുടെ സൗത്ത് ജില്ലാ സെക്രട്ടറി ജെ ജയപാലൻ ഒരു വിവാദ പ്രസംഗം നടത്തിയത്. മോഡിയെ ഇനി നമുക്കങ്ങനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട, മോഡിയെ കൊന്നു കളയാമെന്നാണ്. മോഡിയെ കൊന്നു കളഞ്ഞതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? മോഡിയെ കൊന്നാൽ അടുത്ത നൂറുകണക്കിന് നേതാക്കളുണ്ടല്ലോ രാജ്യത്ത്, രക്തസാക്ഷിയാവുമെന്നുള്ളതിനനുസരിച്ച് ഇന്ദിരാഗാന്ധിയെ കൊന്നു, രാജ്യം പോയില്ലേ?
അവസാനിപ്പിച്ചാലേ ഇനി വികസനം വരികയുള്ളൂ.
വികസനം വരുവോളെന്ന് അതാണ് മനസ്സിലാവാത്തത്. ആ വാക്ക് ഒരിക്കലും മനസ്സിലാവാത്തില്ല. തമിഴ്നാട്ടിൽ വികസനം വരുന്നതിന് മോഡി അവസാനിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് DMK ഭരിക്കുകയാണല്ലോ, അവരവരങ്ങ് ചെയ്താൽ പോരെ, കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ.
അല്ല, അവരുടെ നേതാവ് പല തവണയായി പല ശ്രമങ്ങൾ നടത്തുന്നു. കടലിൽ ചാടി, കുളത്തിൽ ചാടി, എന്നിട്ട് തോൽപ്പിക്കാൻ കഴിയുന്നില്ല. വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചു, തോൽപ്പിക്കാൻ കഴിയുന്നില്ല.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ,
പിന്നെ അവസാന ഘട്ടം അങ്ങനെ അവസാനിപ്പിച്ചെങ്കിലും വിജയിക്കാമെന്ന് കരുതിക്കൊണ്ടല്ലേ?
അത് നടക്കുന്ന കാര്യമാണ്. അവസാനിപ്പിച്ചാൽ കൂടുതൽ രക്തസാക്ഷിത്വം ഉണ്ടാവുകയെന്നുള്ളൂ. ഇന്ദിരാഗാന്ധി ഭരിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? രാജീവ് ഗാന്ധി കൂടുതൽ വോട്ട് കിട്ടിയെന്നുള്ളതേ ഉള്ളൂ. അപ്പം നരേന്ദ്രമോദിയെ ആ രീതിയിൽ ഒരു രക്തസാക്ഷി നരേന്ദ്രമോദി ആയാൽ BJP കൂടുതൽ വോട്ട് കിട്ടിയല്ലേ ഉള്ളൂ. ഇന്ത്യൻ ജനാധിപത്യം അങ്ങനെയല്ലേ പോണത്? മനസ്സിലാവാത്തൊരു ജനാധിപത്യം അല്ലല്ലോ നമ്മുടെ ജനാധിപത്യം. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു അപക്വമായ, അതായത് ഒരു വളരെ അപക്വമായ പ്രസ്താവനകളാണ്. അതുപോലെ തന്നെ കേരളത്തിൽ വേറെ പ്രസ്താവന നമ്മൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ശ്രീത്തെ ശ്രദ്ധിച്ചെന്നറിയില്ല. കുറേ മുസ്ലിം കുട്ടികൾ, പെൺകുട്ടികളാണ് ബാനർ പിടിക്കുന്നത്. അതൊക്കെയാണ് നമുക്ക് സങ്കടം. കുട്ടികളാണ്, മുതിർന്നവരായിക്കോട്ടെ. മോഡിയുടെ തന്തയുടെ വകയല്ല ഇന്ത്യ. വലിയ പ്രകടനം നടത്തി. ഞാൻ ജില്ലയും പഞ്ചായത്തൊന്നും പറയുന്നില്ല, എല്ലാം അറിയാം, പറയുന്നത് ശരിയല്ലല്ലോ. ആളുകൾ നമ്മൾ മൊത്തത്തിൽ അടച്ചാഴ്ച വെച്ച് പറഞ്ഞ് ശരിയല്ല. പക്ഷെ അത് പോലീസൊന്നും ചെയ്തില്ല കേരളത്തിൽ. മോഡിയുടെ തന്തയല്ല ഇന്ത്യ എന്ന് ഒരു ബാനർ പിടിച്ച് പോകുമ്പോൾ അപ്പോൾ പിടിച്ച് അറസ്റ്റ് ചെയ്യണ്ടേ, അല്ലെ കേസെടുക്കണ്ടേ, അല്ലെ ബാനർ പിടിച്ച് വാങ്ങിച്ച് കളയണ്ടേ? പക്ഷേ ഇതില്ല ഇന്ത്യയിൽ. കാര്യം ഇന്ത്യയിൽ ഒരു ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഭരണഘടനയൊക്കെ നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പരമമായ ഒരു സ്വാതന്ത്ര്യമാണോ? വസ്ത്രം ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടമുള്ള വസ്ത്രം ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വസ്ത്രം ഉപയോഗിക്കാതിരുന്നാൽ ആര് കൊണ്ടുപോകും? പോലീസ് കൊണ്ടുപോകും. നമ്മൾ നൂടായിട്ട് നടന്നാൽ പോലീസ് കൊണ്ടുപോകില്ലേ? അങ്ങനത്തെ സ്വാതന്ത്ര്യം ഇല്ലല്ലോ. അപ്പോൾ ട്രാഫിക് വണ്ടി ഇടതുവശത്തൂടെ പോകണം, എന്നാൽ ഞാൻ വലതുവശത്തൂടെ പോകുള്ളൂ, എനിക്കത് സ്വാതന്ത്ര്യം വേണം, അങ്ങനെ സ്വാതന്ത്ര്യം ഇല്ല. അബ്സല്യൂട്ടായിട്ടൊരു സ്വാതന്ത്ര്യം ഇല്ല ഈ രാജ്യത്ത്. ആപേക്ഷിക സ്വാതന്ത്ര്യമേ ഉള്ളൂ, റിലേറ്റീവ് ഫ്രീഡമേ ഉള്ളൂ നമുക്ക് ഭരണഘടന ആയാൽ പോലും. പക്ഷേ ഇത് അബ്സല്യൂട്ട് ഫ്രീഡം ഉണ്ടെന്നുള്ള, അല്ലെങ്കിൽ വളരെ വലിയ എന്താണ് തികച്ചും ഉള്ള ഒരു ഫ്രീഡം, അങ്ങനെ മലയാളത്തിൽ പറയാൻ കഴിയും, തികച്ചും യാഥാർത്ഥ്യമായിട്ടുള്ള വളരെ ആ ഒരു ഫ്രീഡമുണ്ട്, സ്വാതന്ത്ര്യമുണ്ടെന്നുള്ള പറയുന്നതാണ് ഫ്രീഡം ഓഫ് സ്പീച്ചിൽ ഇതൊക്കെ കയറി വരുന്നത്. ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ. കാരണം മോഡി എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. നരേന്ദ്രമോദി ആരും ആയിക്കോട്ടെ, ഇന്ത്യൻ ജനത തിരഞ്ഞെടുത്ത പത്തഞ്ഞൂറ് 540ഓളം പേര് പാർലമെൻറ്റിലിരിക്കുന്ന ഒരു പാർലമെൻറ്റിലെ ലോകസഭയുടെയും രാജ്യസഭയുടെയൊക്കെ വലിയ തലവനാണ് അദ്ദേഹം. പ്രസിഡന്റാണ് തലവൻ, ഞാൻ പറഞ്ഞ പ്രധാനമന്ത്രി പ്രധാനപ്പെട്ട ആളാണല്ലോ. പക്ഷെ ആ ഒരു ആളിനെ നമ്മൾ അങ്ങനെയാണോ എതിർക്കുന്നത്? അപ്പോൾ ഇത്
അല്ല, അതാണ് സാറ് പറഞ്ഞു വരുന്നത്. ഒരു സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ കൊന്നുകളയാം, തീർത്ത് കളയാം, അവസാനിപ്പിക്കാം എന്ന രീതിയിലേക്കുള്ള ഒരു പ്രസ്താവനയിലേക്ക് പോകണം.
തീർത്ത് കളയാം.
അത് എവിടുത്തെ സ്വാതന്ത്ര്യമാണല്ലേ?
എവിടുത്തെ ആരുടെ സ്വാതന്ത്ര്യം? ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒ അബ്ദുള്ള പിന്നെ ജനം TV-യിലൊരു പ്രസ്താവന നടത്തിയായിരുന്നു. അതെല്ലായിടത്തും കേൾപ്പിക്കേണ്ടതാണ്, എല്ലാവരും കേൾക്കേണ്ടതാണ്. അതായത് ജനം TV ആയതുകൊണ്ടല്ല ഞാൻ ഈ ഒ അബ്ദുള്ളയുടെ കാര്യമാണ് പറഞ്ഞത്. അതായത് എന്താണ്, ഇന്ത്യ ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇവിടെ ആരെങ്കിലും വല്ലതും ചെയ്യുന്നുണ്ട്? ഇവിടെ ഒരു മുസ്ലിമിനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, അല്ലെ പശു പോത്തെന്നൊക്കെ പറയും, പല പ്രശ്നങ്ങളും വരുന്നില്ല. ബീഫ് എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ ഇറങ്ങും.
അത് ശരിയായില്ല, കൊന്നത് ശരിയായില്ല എന്ന് പറയുന്ന ഹിന്ദുക്കളുമുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ടൊരു വലിയ സമൂഹമാണ് ഇവിടെ. അപ്പോൾ ആ മണ്ണ് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ ദുരുപയോഗം ചെയ്ത് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നതിനെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഫ്രീഡം ഓഫ് സ്പീച്ച് അത് ഭരണഘടന തരുന്നുണ്ട്. എന്തും പറയാം, ആരെയും പറയാം, എതിരാളിയെ വകവരുത്തി കളയാം, കൊന്നുകളയാൻ ആഹ്വാനം ചെയ്യുമ്പോൾ ഇയാൾക്കെതിരെ ആ നിമിഷം കേസെടുക്കേണ്ടതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ BJP president, അവിടുത്തെ പിന്നെ തമിഴ്നാട് BJP president Nainar Nagendran, മറ്റേ ആൾ മാറിയല്ലോ, നമ്മുടെ അണ്ണാമല മാറിയതിനു ശേഷം നാഗേന്ദ്രൻ വന്ന് പറഞ്ഞു അറസ്റ്റ് ചെയ്യണം. പക്ഷേ അറസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം അവിടെ ഗവൺമെന്റ് നിൽക്കുകയാണ്. നമ്മൾ മെസ്സേജ് പോകുന്നത് എന്താണ്? ഇങ്ങനെയൊക്കെ വരുമ്പോൾ സമൂഹത്തിന് പോകുന്ന മെസ്സേജ് എന്താണ്? ഇതൊക്കെ കണ്ടും കേട്ടും വളരുന്ന കുഞ്ഞുങ്ങളുണ്ട് നാട്ടിൽ. അവർ വളർന്നു വരുമ്പോഴായിരിക്കും അവർ തീവ്രവാദികളാകുന്നത്.
അല്ല, മറ്റൊരു വിഭാഗവുമുണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ നിൽക്കുന്നവർ. ഇവർ എന്തായാലും ഈ മുന്നണികളെ പരാജയപ്പെടുത്തില്ലേ?
ഉറപ്പല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം അതുണ്ട്.
അല്ല, ബീഹാറിൽ നാം കണ്ടതാണ് നരേന്ദ്രമോദിയുടെ അമ്മയെ ആക്ഷേപിക്കുന്നുണ്ട്.
പിന്നെ
ആ പ്രദേശങ്ങളിൽ മുഴുവൻ കോൺഗ്രസ് തോറ്റ് തുന്നം പാടി.
അമ്മയെ ആക്ഷേപിച്ചു, ഭാര്യ ഉപേക്ഷിച്ചെന്നൊക്കെ പറഞ്ഞു, പിന്നെ അദ്ദേഹത്തിൻ്റെ ചായക്കട ബന്ധം പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞു. ചില സ്ഥലത്ത് പോയി പറയും അദ്ദേഹം പിന്നോക്കക്കാരനാണെന്ന്. എവിടെ പോയി പറയും? മുന്നോക്കക്കാരുടെ പിന്നെ പ്രകടന യോഗത്തിൽ മുന്നോക്കക്കാരെ സ്ഥലത്ത് നിന്ന് പറയും, പിന്നോക്കക്കാരെന്ന് പറയും പോലെ പിന്നോക്കക്കാരുടെ സ്ഥലത്ത് നിന്ന് പറയും ഇയാൾ മുന്നോക്കക്കാരനാണെന്ന്, സവർണ ഫാസിസ്റ്റാന്ന് പറയും.
സവർണ ഫാസിസം.
എന്താണിത്? അങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ടോ? രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതല്ലല്ലോ. അപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ, അതായത് തത്വാധിഷ്ഠിത നിലപാട് പോയി, പിന്നെ അല്ലെങ്കിൽ ആദർശാധിഷ്ഠിത നിലപാട് പോയി, വികസന നിലപാട് പോയി, വെൽഫെയർ നിലപാടൊക്കെ പോയി. ഇപ്പം എന്ത് നിലപാടായി? വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്ക് പോകുന്ന ഒരു നിലപാടിലേക്ക് നമ്മൾ പോവുകയാണ്. അതെന്ത് രാഷ്ട്രീയമാണ്?
അല്ല, അത് നാം എല്ലാ കാലത്തും പരിശോധിക്കുകയാണ്, അത് മോദിക്ക് അനുകൂലമായാണ് വരുന്നത്. ആദ്യം തന്നെ മോദി ചായക്കടക്കാരൻ പ്രധാനമന്ത്രി ആകില്ലെന്ന് മണിശങ്കർ അയ്യർ പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ വരാൻ പറ്റുള്ളൂ. പിന്നെ
അവിടെ നിന്നും മോദി വിജയിച്ചു കയറുകയാണ്.
വിജയിച്ചു കയറുകയല്ലെന്ന് ലോകത്തിലെ ഇന്ന് എണ്ണപ്പെട്ട നേതാക്കൾ ഡൊണാൾഡ് ട്രംപിനേക്കാൾ വലിയ, ഇന്ന് മോഡി ഒരു വാക്ക് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ അമേരിക്കൻ വിസ നിഷേധിച്ചിരുന്ന ആളാണ് ഈ മോഡി. നമ്മൾ മനസ്സിലാക്കണം, ഗുജറാത്ത് മുഖ്യമന്ത്രിയായപ്പോൾ അമേരിക്ക ചില സമയത്ത് വിസ കൊടുത്തില്ല. ആ മോഡിയുടെ വാക്കാണിന്ന് ലോകം ശ്രദ്ധിക്കുന്നത്. ചെറിയ കാര്യമില്ല. മോഡിയുടെ ഒരു ചെറിയ ആഹ്വാനം കൊണ്ട് ലോകത്തിലെ 200ഓളം രാജ്യങ്ങളാണ് യോഗ വന്നത്. നമുക്ക് BJP, ഞാൻ BJP RSS Sangh Parivar ഒന്നും അല്ല, നമ്മൾ ആ ലൈനിൽ ഒരു മെമ്പർഷിപ്പ് ഒന്നും എടുത്തിട്ടില്ല, അങ്ങനെ അവർക്ക് വേണ്ടി വർത്തമാനം പറയുന്ന ആളുമല്ല. പക്ഷേ നമ്മുടെ വിഷയം നമ്മൾ വിഷയമായിട്ട് കാണണ്ടേ. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശബ്ദം ഇന്ന് കേൾക്കാൻ ലോകമുണ്ട്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശബ്ദമാണ്. ആ പ്രധാനമന്ത്രിയുടെ ശബ്ദം കൊണ്ടുള്ള ലോകമുള്ള സമയത്ത് ഫിസിക്കലി കൊന്നുകളയാം, പക്ഷെ സാധ്യതയുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. എത്ര നേതാക്കളെ നമ്മൾ കൊന്നു? ഗാന്ധിജിയെ കൊന്നു, പിന്നെ നെഹ്റു, നമ്മുടെ ഇന്ദിരാഗാന്ധിയെ കൊന്നു, രാജീവ് ഗാന്ധിയെ കൊന്നു, എത്ര പേരെ കൊന്നു നമ്മൾ? നമ്മുടെ രാജ്യത്തന്നെ കൊന്നു, മറ്റു രാജ്യങ്ങളിൽ പോട്ടെ, വിദേശ രാജ്യങ്ങളിൽ പോട്ടെ, നമ്മുടെ രാജ്യത്തിന് എത്ര പേരെ കൊന്നു. അതുകൊണ്ട് ഇതൊരു വേറൊരു കൾച്ചറാണ്, മനസ്സിലായി? നമ്മളൊരു അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർക്കൊരു ചെറിയ കുഴപ്പമുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയക്കാർക്ക്, തമിഴ്നാട്ടുകാർക്കല്ല, തമിഴ്നാട്ടുകാരെ ജനങ്ങളല്ല, അവിടുത്തെ രാഷ്ട്രീയത്തിന് എപ്പോഴും ഒരു വടക്കേന്ത്യൻ രാഷ്ട്രീയത്തെ തെറി പറയുക, വടക്കേന്ത്യക്കാരെ തെറി പറയുക, ഹിന്ദിയെ തെറി പറയുക, അങ്ങനെ ഒരു അഴുക്ക വികാരം കൂടി എവിടെ വളർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്.
തമിഴ് ആര്യ ദ്രാവിഡ പണ്ട് മുതലേ ഉണ്ടത്. ആര്യന്മാരാണ് അവരെന്നും നമ്മൾ ദ്രാവിഡന്മാരാണെന്നും നമ്മളാണ് അവരെക്കാൾ കൂടിയതെന്നും അവരാണ് നമ്മളെക്കാൾ കൂടി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഒന്ന് ചിലയിടത്ത് പറയും നമ്മൾ കുറഞ്ഞവരാണ് അതുകൊണ്ട് അവരെ മൈൻഡ് ചെയ്യരുതെന്ന് പറയും, ചിലയിടത്ത് പറയും നമ്മൾ കൂടിയവരാണ് അതുകൊണ്ട് എല്ലാം പറഞ്ഞ് കൃത്യമായ ജാതിയും മതവും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നൊരു സംസ്ഥാനമാണത്. അത് രാഷ്ട്രീയ പാർട്ടികളാണ് എല്ലായിടത്തും, ജനങ്ങളല്ല ഞാനീ പറയുന്നത്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവതരമായൊരു വിഷയമാണ്. അത് പറയുമ്പോൾ തന്നെ കേസെടുക്കേണ്ടതാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരെ ഇട്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ഒരു തമാശ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.